Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. ഈ നേട്ടങ്ങളും ലഭിക്കും. അന്യായമായ കാര്യങ്ങളിലൂടെ ധനം വന്നുചേരും. മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ ആസൂത്രിതമായി ചെയ്യുന്ന പദ്ധതികളിൽ അനുകൂല വിജയമുണ്ടാകും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് തൃപ്തിയുള്ള വിഷയത്തിന് ചേർന്ന് പഠനം തുടരും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തും. അധികാരപരിധി കൂടുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കും. അനാവശ്യമായ അശുഭചിന്തകൾ ഉപേക്ഷിക്കണം. ഭക്ഷ്യ വിഷബാധയേൽക്കാൻ അവസരമുള്ള സമയം കൂടിയാണ്. കർക്കിടക മാസത്തിൽ പ്രാദേശിക പിന്തുണ ലഭിച്ചതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരത്തിൽ വിജയിക്കും. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി പ്രാണായാമവും വ്യായാമവും ഭക്ഷണ ക്രമീകരണവും ശീലിക്കും. വ്യക്തമായ പദ്ധതി ആസൂത്രണങ്ങൾ ഇല്ലാതെ പണം മുടക്കരുത്. അപരിചിതർ നിർദ്ദേശിക്കുന്ന കർമ്മമേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും നിയമവിരുദ്ധമായതിനാൽ ഒഴിഞ്ഞുമാറുകയാണ് നല്ലത്. സമയത്തിന്റെ ആനുകൂല്യം മുതലെടുത്ത് മുന്നോട്ട് പോയാൽ ഈ സമയം നടക്കാത്തതായി ഒന്നും തന്നെ ഉണ്ടാവുകയില്ല.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.